പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് നമ്മുടെ കക്ക ഇറച്ചി എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് നോക്കാനും പിന്നെ കക്ക റോസ്റ്റ് തയ്യാറാക്കുന്നത് എങ്ങനെയെന്നുമുള്ള വീഡിയോയുമായിട്ടാണ്. ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് കക്ക ഇറച്ചി ക്ലീൻ ചെയ്യുന്ന വീഡിയോ കാണിക്കുന്നത്. അറിയാവുന്നവരൊന്ന് ക്ഷമിച്ചേക്കണേ. പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം.
നമുക്കിന്ന് ഇത്രയും കക്ക ആണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. അത് മൂന്നാലഞ്ച് വെള്ളത്തിൽ നല്ല വൃത്തിയായി കഴുകിയെടുക്കണം. ഇതിൽ മണ്ണും അഴുക്കുമൊക്കെ കാണും. അതെല്ലാം നല്ല വൃത്തിയായി കഴുകിയെടുത്തിട്ടുള്ളതാണ് ഇത്. ഇനി നമുക്ക് കക്ക ഒന്ന് പുഴുങ്ങിയെടുക്കണം. വിറകടുപ്പിലാണ് നമ്മൾ വെക്കുന്നത്. അതിനായി ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം കക്കയുടെ തോടൊക്കെ ഒന്ന് പൊട്ടി വരുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ദേശവ്യത്യാസം വരുമ്പോൾ പേര് മാറുന്നത് പോലെ തന്നെയാണ് കക്ക വൃത്തിയാക്കുന്ന രീതിയിലുമുള്ള മാറ്റം. പല സ്ഥലങ്ങളിലും പല രീതിയിലാണ്. ഇവിടെ ഇപ്പോൾ നമ്മുടെ കക്ക തോടൊക്കെ ഒന്ന് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലെ വെള്ളമൊന്ന് ഊറ്റിയെടുക്കണം. കുറേ പ്രാവശ്യം കക്ക കഴുകിയെടുത്തതിന് ശേഷം ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെള്ളമായതിനാൽ ഈ വെള്ളം ഉപയോഗിച്ച് രസമുണ്ടാക്കാനൊക്കെ നല്ലതാണ്. ഇവിടെ കക്കാപ്പുളിയും രസവും ഒക്കെ ഉണ്ടാക്കാറുണ്ട്. ഇനി പുഴുങ്ങിയെടുത്തിട്ടുള്ള കക്ക നമുക്ക് വേറൊരു പാത്രത്തിലേക്കൊന്ന് തട്ടിക്കൊടുക്കാം. കക്കാത്തോടും കക്ക ഇറച്ചിയും വേർതിരിച്ച് മാറ്റുന്നതാണ് അടുത്ത പരിപാടി. ഇനിയും ഇതുപോലെ പൊട്ടാതെ കിടക്കുന്ന കക്കാത്തോടുകൾ കാണും. അത് നമുക്ക് കുറച്ച് തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്താൽ കുറച്ച് സമയം കഴിയുമ്പോൾ അത് പൊട്ടി വരുന്നതായിരിക്കും. അത് മാത്രമല്ല, ഈ പൊട്ടാത്ത തോടുകൾ കുറച്ച് വെള്ളത്തിലിട്ട് നമുക്ക് സ്റ്റൗവിൽ വെച്ച് ഒന്ന് തിളപ്പിച്ചെടുത്താൽ പൊട്ടാത്ത തോടുകളൊക്കെ പൊട്ടുന്നതായിരിക്കും. കക്കയിറച്ചി പാചകം ചെയ്യാൻ എടുക്കുമ്പോൾ അതിലെ അഴുക്കെല്ലാം വൃത്തിയാക്കിയ ശേഷം മാത്രമേ ഉപയോഗിക്കാവൂ. നന്നായി ക്ലീൻ ചെയ്തെടുക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ കക്കയിലെ മണ്ണും കരടുമെല്ലാം പോയി കിട്ടും. നമ്മൾ വേർതിരിച്ചെടുത്ത കക്ക ഇറച്ചിയിലെ വേസ്റ്റൊക്കെ ക്ലീൻ ചെയ്യുകയാണ് അടുത്ത പ്രൊസീജിയർ. ചില സ്ഥലങ്ങളിൽ ഇത് സ്കിപ്പ് ചെയ്യുന്നത് കാണാം. എന്നാൽ ഇങ്ങനെ വൃത്തിയാക്കി എടുത്തതിനു ശേഷം പാകം ചെയ്യുന്നതാണ് നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. കക്ക ഇറച്ചിയിൽ ബ്ലാക്ക് കളറിൽ കാണുന്ന ഒരു ഭാഗമുണ്ട്. അവിടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ വേസ്റ്റൊക്കെ പുറത്തേക്ക് പോകുന്നത് കാണാം. ഇത്തരത്തിൽ നന്നായി ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുക. ഓരോ കക്ക ഇറച്ചിയും പ്രത്യേകമെടുത്ത് ഇത്തരത്തിൽ വൃത്തിയാക്കണം. അല്പം സമയം മെനക്കെടുത്തുന്ന പരിപാടിയാണ് ഇതെങ്കിലും കക്കയിറച്ചി ഇത്തരത്തിൽ വൃത്തിയാക്കി കഴിക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്. നമ്മളിവിടെ കക്കയിറച്ചിയൊക്കെ നല്ല ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കക്ക റോസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയെന്നുള്ള വീഡിയോയും കൂടി കാണിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണിൽ ഓളെന്ന ഓപ്ഷൻ കൂടി കൊടുക്കണേ. സൂപ്പർ ടേസ്റ്റിലുള്ള കക്ക റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് നമ്മളിനി കാണിക്കാൻ പോകുന്നത്.
അതിനായി ഞാനിവിടെ ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള കക്ക ഇറച്ചി ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത ശേഷം അടച്ചു വെച്ച് നല്ലതുപോലെ തിളച്ച് വരുന്നത് വരെ ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കണം. കക്ക ഇറച്ചി നല്ലതുപോലെ തിളച്ച് ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇവിടെ ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം രണ്ടോ മൂന്നോ ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ട എന്നിവ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ തേങ്ങാക്കൊത്താണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയൊരു ബ്രൗൺ നിറമാകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. നമ്മുടെ കക്ക റോസ്റ്റിലേക്ക് മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കേണ്ടതാണ് ഇഞ്ചിയും വെളുത്തുള്ളി, തേങ്ങാക്കൊത്ത്, കുരുമുളക് ഇവയൊക്കെ. ഇനി ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റിയെടുക്കാം. നീളത്തിൽ കട്ട് ചെയ്ത പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കാം. സവാളയും കൂടി ചേർത്തതിന് ശേഷം ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാളയൊക്കെ നന്നായി ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള മസാലകൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ 2 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതിയാകും. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മസാലപ്പൊടി, 1/4 ടീസ്പൂൺ ജീരകപ്പൊടി. ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാലയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കക്കയിറച്ചി ചേർത്ത് കൊടുക്കാം. കേരളത്തിലെ ഒരു സീ ഫുഡ് സ്പെഷ്യാലിറ്റി വിഭവമാണ് കക്ക റോസ്റ്റ്. കാൽസ്യവും വിറ്റാമിനുകളുമൊക്കെയാൽ സമ്പുഷ്ടമാണ് നമ്മുടെ ഈ കക്ക ഇറച്ചി. ആ മസാലകളൊക്കെ കക്ക ഇറച്ചിയിലൊന്ന് പിടിച്ചു വരുന്നത് വരെ നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കക്ക ഇറച്ചിയിൽ ഇരുമ്പ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. കക്ക ഇറച്ചി ഇങ്ങനെ ഒരു ഗോൾഡൻ ബ്രൗൺ നിറത്തിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്.
കക്ക ഇറച്ചി വിഭവങ്ങൾ ഇഷ്ടമുള്ളവർ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഷെല്ലുകൾ നീക്കം ചെയ്തതും വേവിച്ചതുമായ കക്ക ഇറച്ചി ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. കായലിൻ്റെ തീരത്തുള്ള റെസ്റ്റോറൻറ്റുകളിലെ പതിവ് വിഭവമാണ് നമ്മുടെ കക്ക ഇറച്ചി റോസ്റ്റ്. ഇനി നമുക്ക് വീട്ടിൽ തന്നെ വളരെ ടേസ്റ്റിയായിട്ട് ഇത് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. രുചിയൊട്ടും ചോരാതെ തന്നെ നമുക്കിത് റെഡിയാക്കിയെടുക്കാം. സൂപ്പർ ടേസ്റ്റിലുള്ള കക്ക ഇറച്ചി റോസ്റ്റ് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണിൽ ഓളെന്ന ഓപ്ഷൻ കൂടി കൊടുക്കണേ. അടുത്ത ഒരു ഉപകാരപ്രദമായ വീഡിയോയുമായിട്ട് കാണും വരേക്കും thank.